ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ നാസർ ചേരിയത്ത്.
ക്വാർട്ടേഴ്സ് ഓണേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ജനറൽ ബോഡി യോഗവും മെമ്പർഷിപ്പ് ക്യാമ്പയിനും 25-6-2024 ചൊവ്വാഴ്ച തിരുനാവായ കോൾ ഓഫ് സ്പോർട്സ് സിറ്റിയിൽ നടന്നു. രാവിലെ 10.30-ന് പ്രസിഡന്റ് ആഷിഫ് കണ്ടാത്ത് പതാക ഉയർത്തി. ജനറൽ സെക്രട്ടറി സയ്യിദ് മുഹമ്മദ് സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് U Zainuddin യോഗം ഉദ്ഘാടനം ചെയ്തു. ക്വാർട്ടേഴ്സ് ഉടമകളുടെ ഉന്നമനത്തിനും ക്ഷേമത്തിനും വേണ്ടി നിലകൊള്ളുന്ന ഈ സംഘടനയ്ക്ക് സമൂഹത്തിന് കുറേയേറെ ഗുണങ്ങൾ ചെയ്യാൻ കഴിയട്ടെ എന്നും സംഘടനയുടെ അവകാശങ്ങൾക്ക് വേണ്ടി ജനപ്രതിനിധി എന്ന നിലയിൽ എല്ലാ പിന്തുണയും നൽകുന്നതായി ബ്ലോക്ക് പ്രസിഡന്റ് U Zainuddin പറഞ്ഞു. വിഷൻ 2024-25 എന്ന പേരിൽ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് പഞ്ചായത്ത് മെമ്പർ സോളമൻ സംസാരിച്ചു. മുഹമ്മദ് ബഷീർ എ കെ കണക്കുകൾ അവതരിപ്പിച്ചു. സമദ് മുത്താണിക്കാട്ട്, മൊയ്തീൻ മൂപ്പൻ, കുഞ്ഞിപ്പ തിരൂർ, സാഹിർ ആലത്തിയൂർ, ഫൈസൽ കെ ടി കോഴിക്കോട്, ബഷീർ കെ പി, ശശി ചെമ്പ്ര, മുഹമ്മദ് കുട്ടി കോട്ടക്കൽ, ഉസ്മാൻ കണ്ണൂർ, അബൂബക്കർ മാസ്റ്റർ, ആമിന മോൾ, അലി N, ചിണ്ടു ഷരീഫ് തുടങ്ങിയവർ സംസാരിച്ചു.
അപ്പൊ എല്ലാവരെയും ഹാർദവമായി യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. എല്ലാ 2 മണി വരെ ഉള്ളൂ നമ്മളെ പരിപാടി. അപ്പൊ എല്ലാവരും ഇവിടെ സാന്നിധ്യരായിരിക്കണം, സജീവമായിട്ട് ചർച്ചയിൽ പങ്കെടുക്കണം. ഇത് നമ്മളെ വേറെ വേറെ ആയിട്ട് കാണുന്നത്, എല്ലാവരും ഒരേ അസോസിയേഷന്റെ മെമ്പേഴ്സാണ്. ഇപ്പൊ നമ്മളെ ഒരു കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഓരോരുത്തരെടുത്ത് ചർച്ച ചെയ്ത് ഇത് മുന്നോട്ട് എങ്ങനെ കൊണ്ടുപോകണമെന്ന കാര്യമാണ് നമ്മളെ ഈ ജനറൽ ബോഡിയിൽ ചർച്ച ചെയ്യപ്പെടുന്നത്.
2021-ലാണ് നമ്മളെ സംഘടനയ്ക്ക് നമ്മൾ രൂപം നൽകിയത്. 2022-ൽ തന്നെ നമുക്ക് സ്വന്തമായിട്ടുള്ള, നമ്മൾ സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത് പയ്യനങ്ങാടിയിൽ നമുക്ക് സ്വന്തമായിട്ടുള്ള ഓഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. വിഷൻ 2024-25 എന്ന് പറഞ്ഞ പ്രോഗ്രാമിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ 2 വർഷം കൊണ്ട് ഒരു 300 മെമ്പർമാരെ നമ്മളെ സംഘടനയിലേക്ക്, ഏറ്റവും ചുരുങ്ങിയത് 300 മെമ്പർമാരെ നമ്മളെ സംഘടനയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു പ്രോഗ്രാമാണ് വിഷൻ 2024-25. അപ്പൊ അതിൽ പല പരിപാടികളുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ നമ്മളെ ജനറൽ ബോഡിന്റെ കൂടെ മെമ്പർഷിപ്പ് ക്യാമ്പയിനും കണ്ടക്ട് ചെയ്യുന്നത്. ഇനി തുടർന്ന് നമ്മൾ പത്രങ്ങളിൽ ക്ലാസിഫൈഡിൽ പരസ്യങ്ങൾ കൊടുക്കണം. മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ഒരു ഗ്രൂപ്പായിട്ട് ഒരു പർട്ടിക്കുലർ സ്ഥലം തിരഞ്ഞെടുത്ത് അവിടെ ക്യാമ്പയിൻ വർക്ക് ചെയ്ത് നമ്മളെ മെമ്പർമാരെ ചേർക്കണം. അങ്ങനെ കുറെ പരിപാടികളുണ്ട്.
എല്ലാ മേഖലയിലും ഇത്തരം സംഘടനകൾ ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. ക്വാർട്ടേഴ്സ് ഓണേഴ്സ് അസോസിയേഷന്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ചെറിയ വാക്കുകളിലാണെങ്കിലും ഇവിടെ പ്രസിഡന്റ് സൂചിപ്പിച്ചു. നിങ്ങൾ നമ്മുടെ നാടിന് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു കാര്യമെന്ന് പറയുന്നത് മഹത്തായ ഒരു കാര്യമാണ്. കേരളം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ സംസ്ഥാനം എന്ന് പറയുന്നത് ഇന്ത്യയിൽ തന്നെ ചെറിയ സംസ്ഥാനങ്ങളിൽ ഒന്നാണ്, വലിയ സംസ്ഥാനമൊന്നുമല്ല.
ആ സംസ്ഥാനത്തിന് തന്നെ പ്രത്യേകത ജനസാന്ദ്രത. ജനസംഖ്യയിൽ നമ്മൾ ഒന്നാം സ്ഥാനത്തൊന്നുമല്ലെങ്കിലും ജനസാന്ദ്രത വളരെ കൂടുതലാണ്. വാസയോഗ്യമായിട്ടുള്ള സ്ഥലം കുറവാണ്. ഒരുപാട് പുഴ, ഒരുപാട് തണ്ണീർത്തടങ്ങള്, ഒരുപാട് പാടങ്ങള്, CRZന്റെ പ്രശ്നം, പുഴയുടെ തീരത്ത് വീട് വെക്കാൻ പറ്റാത്ത സാഹചര്യം, കടലിന്റെ തീരത്ത് വീട് വെക്കാൻ പറ്റാത്ത സാഹചര്യം. എന്നാൽ നമ്മുടെ വീടുകളിലെല്ലാം തന്നെ ഭൂമിയുടെ അളവ് കൂടണില്ലെങ്കിലും വീടുകളിൽ നമ്മളുടെ കുടുംബങ്ങളുടെ എണ്ണം കൂടുന്നു. സ്വാഭാവികമായിട്ടും നിങ്ങളിത് നടത്തുന്നത് ജീവിക്കാൻ ആവശ്യമായ വരുമാനം കിട്ടുന്നതിന് വേണ്ടി തന്നെയാണ്. എങ്കിൽ പോലും അതിലേറ്റവും പ്രധാനം തന്നെയാണ് ഈ മനുഷ്യന് കിടപ്പാടമില്ലാത്ത, അന്തിയുറങ്ങാൻ സ്ഥലമില്ലാത്ത മനുഷ്യന് കിടക്കാൻ ഒരു സൗകര്യം ചെയ്തു കൊടുക്കുന്നു എന്ന മഹത്തരമായ ഒരു പ്രവർത്തനം കൂടി നിങ്ങൾ ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ നിങ്ങളെ അഭിനന്ദിക്കാൻ ഞാൻ ഈ സമയം ആദ്യമായി ഉപയോഗിക്കുകയാണ്. ഇവിടെ നേരത്തെ അധ്യക്ഷ പ്രാസംഗികൻ സൂചിപ്പിച്ചു, നമ്മുടെ നാട്ടിൽ നിയമങ്ങൾ ഒരുപാട് ഒരുപാട് മാറിയിട്ടുണ്ട്. കുറച്ചു കാലം മുമ്പ് വരെ എല്ലാ മേഖലയിലും വാടകക്കാരന് അനുകൂലമായ നിയമങ്ങളായിരുന്നു. അതിന്റെ ഭാഗമായി തന്നെ ഇറക്കി വിടുക എന്നുള്ളത് വലിയ പ്രയാസമായിരുന്നു, പ്രതിസന്ധിയായിരുന്നു. കടകളിൽ നിന്നായാലും പിന്നെ വാടക വീടുകളിൽ നിന്നായാലും 11 മാസക്കാലത്തേക്കാണ് കരാറെങ്കിലും ഇറക്കി വിടൽ പാടായിരുന്നു. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് നിയമങ്ങൾ കാലാനുസൃതമായി അമെൻഡ് ചെയ്തതിന്റെ ഭാഗമായിട്ട് ഇന്ന് ഉടമസ്ഥന്മാർക്ക് അന്യായമായ ഒരാൾക്കും ഉടമസ്ഥാവകാശം ഒരു വീട്ടിനകത്ത് സ്ഥാപിക്കാൻ കഴിയാത്ത രൂപത്തിലേക്ക് നിയമം മാറിയിട്ടുണ്ട്.
ഈ ജനറൽ ബോഡി ക്വാർട്ടേഴ്സ് ഓണേഴ്സ് അസോസിയേഷന്റെ എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും എല്ലാവിധ നന്മകളും ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഈ എളിയവന്റെ വാക്കുകൾ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
ഈ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന 2024-25 എന്ന വിഷൻ പരിപാടിയിൽ നമുക്ക് ഇനി പഠന ക്യാമ്പ്, പിന്നെ പല ഭാഗത്തും നമ്മൾ ക്യാമ്പുകൾ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. അത് മുമ്പ് നമ്മൾ ഈ ക്വാർട്ടേഴ്സ് ഓണേഴ്സ് അസോസിയേഷന് ഈ ടൂറായിട്ട് പോയിട്ട് നമ്മൾ ഉദ്ദേശിച്ചത് അതായിരുന്നു. അപ്പൊ അത് മാറ്റി വെച്ചതാണ്. കഴിഞ്ഞ സീസണിൽ പലർക്കും അസുഖങ്ങളെല്ലാം വന്ന സമയത്ത് മാറ്റി വെച്ചു. ഇതേപോലെ ഞങ്ങള് നിങ്ങളെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ചേർക്കും. രണ്ട് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടെങ്കിലും മെയിൻ ഗ്രൂപ്പ് ഉണ്ട് നമ്മുടെ ക്വാർട്ടേഴ്സ് ഓണേഴ്സിന്. ഈ മെയിൻ ഗ്രൂപ്പിൽ ചേർക്കുമ്പോൾ അതിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം.
അതിൽ നമ്മൾ പല ഗവൺമെന്റ് വരുന്ന നിയമങ്ങള്, കാര്യങ്ങള്, ഇതെല്ലാം നമ്മൾ ഇതിൽ ആണ് കൊടുക്കാറുള്ളത്.
പലതരത്തിലുള്ള സംഘടനകളുണ്ട്. പ്രധാന രാഷ്ട്രീയ സംഘടനകൾ കൂടാതെ തന്നെ സാമുദായ സംഘടനകൾ, മതസംഘടനകൾ, അതിനേക്കാൾ ഉപരി ഓരോ പ്രദേശത്തുള്ള പ്രദേശവാസികളുടെ സംഘടനകൾ, അതൊക്കെ കഴിഞ്ഞ ശേഷം ഓരോ വകുപ്പുകളനുസരിച്ച് ഓരോ സമാന ചിന്താഗതികളുള്ള സ്ഥാപനങ്ങൾ, പ്രത്യേകിച്ച് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പോലുള്ള സംഘടനകൾ, ഇങ്ങനെയുള്ള ഒരുപാട് സംഘടനകൾ നിലവിലുണ്ട്. സംഘടന ഇല്ലാത്ത കൊണ്ട് കുഴപ്പമില്ല. ഈ സംഘടനകൾ കൊണ്ട് പല നല്ല നല്ല കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. കേരളത്തിൽ നമ്മൾ സംഘാടകമായ കഴിവ് കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ മാസത്തിൽ നമ്മളെല്ലാവരും കണ്ടതാണ്. ഒരു സൗദിയിലെ ജയിലിൽ കഴിയുന്ന ഒരു സഹോദരന് വേണ്ടിയിട്ട് വലിയൊരു എമൗണ്ട് നമ്മളെല്ലാവരും സംഘടിപ്പിച്ച് സ്വരൂപിച്ച് കൊടുത്തു. അതൊരു സംഘാടക കഴിവാണ്. അതുപോലെ ഒരു കുട്ടിക്ക് വലിയ സംഖ്യ, കോടിക്കണക്കിന് രൂപ എല്ലാവരും കൂടി സംഘടിപ്പിച്ചു കൊടുത്തു. അതും സംഘടനയുടെ കഴിവാണ്. കൊറോണയ്ക്ക് ശേഷം 2021 രണ്ടാം കൊറോണയ്ക്ക് ശേഷം നമ്മുടെ സമാന ചിന്താഗതിക്കാരായ ക്വാർട്ടേഴ്സ് ഉടമകളെല്ലാവരും കൂടി സംഘടിപ്പിച്ച സംഘടനയാണ് ക്വാർട്ടേഴ്സ് ഓണേഴ്സ് അസോസിയേഷൻ. അപ്പോ ആ സമയത്ത് ഈ സംഘടന നമ്മൾ ഇത് പ്രഖ്യാപിച്ചപ്പോ പല ആളുകളും ആവേശപൂർവ്വമാണ് അത് ഏറ്റെടുത്തത്. പക്ഷെ ചില ആളുകൾക്ക് ഒരു സംശയം ഉണ്ടായിരുന്നു, ഞങ്ങളിവിടെ നാട്ടിൽ ഒരു ക്വാർട്ടേഴ്സ്, ഞങ്ങളുടെ നാട്ടിൽ എൻ്റെ വീടിന്റെ അടുത്ത് എൻ്റെ സ്ഥലത്ത് ഞാൻ ക്വാർട്ടേഴ്സ് ഉണ്ടാക്കുന്നുണ്ട്, വാടക തരുന്നുണ്ട്, എന്തിനാ പറ്റി ഇതിന്റെ ക്വാർട്ടേഴ്സിന്റെ ആവശ്യം എന്ന് ചില ആളുകൾക്ക് സംശയം ഉണ്ടായിരുന്നു. അതിന് മറുപടി ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ പല ആളുകളും നമുക്കറിയാം, അന്ന് നമ്മൾ കൊറോണ സമയത്ത് ലോകത്തെ, നമ്മളെ രാജ്യത്തെ മൊത്തത്തിൽ നടുക്കിയ സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രയാസപ്പെട്ടിരുന്ന ആളുകളാണ് ക്വാർട്ടേഴ്സ് ഓണേഴ്സ് ആളുകൾ. കാരണം എന്താ പറഞ്ഞാല് ക്വാർട്ടേഴ്സ് കൊടുക്കുന്നവർക്കും പ്രശ്നം, കൊടുക്കാതിരുന്നാലും പ്രശ്നം, പല കാര്യങ്ങളിലും പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട നിയമപരമായ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധികാരികളുടെ പ്രയാസങ്ങൾ നേരിട്ടപ്പോ ഈ ക്വാർട്ടേഴ്സിന് ഒരു സംഘടന വേണം എന്ന ഉദ്ദേശത്തിലാണ് ക്വാർട്ടേഴ്സ് എന്ന സംഘടന നിലവിൽ വന്നത്. ഈ ക്വാർട്ടേഴ്സ് എന്ന് പറയുമ്പോ നമ്മളിപ്പോ ഈ വേദിയിൽ ഇരിക്കുകയാണെങ്കിൽ നോക്കുകയാണെങ്കിൽ അധിക ആളുകളും റിട്ടയർഡ് ലൈഫ് നിൽക്കുന്ന ആളുകളാണ്. ഒരു 50, 55, 60 വയസ്സിന് ശേഷമുള്ള ആളുകളാണ്, അല്ലെങ്കിൽ സ്ത്രീകളാണ്. കാരണം എന്താ, ഒരു സുരക്ഷിതമായ ഒരു സംരംഭമാണ് നമ്മുടെ ക്വാർട്ടേഴ്സ്. ഇപ്പൊ നിങ്ങൾക്ക് ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ വണ്ടിക്ക് ഇൻഷുറൻസ് എടുക്കും. വണ്ടിക്ക് ഇൻഷുറൻസ് എടുക്കുന്ന എന്തിനാ? നമുക്ക് എന്തെങ്കിലും അപകടങ്ങൾ വരാതിരിക്കാൻ. അപകടങ്ങൾ വരാതിരിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ എന്തെങ്കിലും അപകടം വന്നാൽ നമുക്കൊരു പ്രശ്നം വരാതെ കാര്യങ്ങൾ നീങ്ങിപ്പോകാനാണ് നമ്മൾ ക്വാർട്ടേഴ്സ് ഈ ഇൻഷുറൻസ് എടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മെമ്പർമാർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ നമ്മൾ ഒറ്റക്കല്ല, എന്റെ കൂടെ എന്റെ അസോസിയേഷൻ ഉണ്ട് എന്നുള്ള ഒരു ധൈര്യം, അതിനു വേണ്ടിയാണ് നമ്മൾ മെമ്പർഷിപ്പ് എടുക്കുന്നത്.
നമ്മുടെ ഈ അസോസിയേഷൻ നല്ലൊരു രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ക്വാർട്ടേഴ്സിൽ ഒരുപാട് ഇതര സംസ്ഥാന, അന്യ സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന ഒരു ക്വാർട്ടേഴ്സാണ്. ഈ സംഘടന വന്നതിന് ശേഷം എന്തായാലും നമുക്ക് അവരോട് എന്ത് പറയുകയാണെങ്കിലും ഞങ്ങൾക്കൊരു അസോസിയേഷൻ ഉണ്ട്, അതിൻ്റെ ആ മാനദണ്ഡം പ്രകാരം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുകയുള്ളൂ എന്നുള്ള ഒരു വാക്ക് മുൻകൂട്ടി നമ്മൾ പറഞ്ഞിട്ടേ അവരൊക്കെ ക്വാർട്ടേഴ്സിലേക്ക് നമ്മൾ എടുക്കുന്നുള്ളൂ.
എനിക്ക് ഈ സമയം ചെറിയൊരു അഭിമാനം തോന്നുന്നു. കാരണം ഇന്നത്തെ രാവിലത്തെ കാലാവസ്ഥ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ ജനബോഡി വെച്ച് തിരൂരാണ്. ഏതാണ്ട് തിരൂരുള്ള ആളുകളാണ് ഇതിൽ കൂടുതലുള്ളത്. ഞാൻ മനസ്സിലാക്കിയത് ഈ ഭാരവാഹികളല്ലാത്ത ആളുകളൊന്നും ഇതിന്റെ പ്രാധാന്യം അത്ര മനസ്സിലാക്കാണ്ട് തിരുനാവായ കൊണ്ടു വെച്ചാൽ നമുക്ക് പ്രയാസം ഉണ്ടാവുന്നൊരു തോന്നൽ വന്നു. പക്ഷെ അതിനൊക്കെ മറികടന്ന് ഒരുപാട് ചുറ്റുപാടുണ്ടായിട്ടും ഈ സംഘടനയെ മനസ്സിലാക്കി അതിനെ പരിഗണിച്ച് എല്ലാം മാറ്റിവെച്ച് ഇവിടെ എത്തിയ എല്ലാവരെയും അഭിനന്ദിക്കുകയാണ്.
ഒരേ പങ്കാളിത്തമാണ് അതിലുള്ളത്. അവിടെ പ്രസിഡന്റ്, സെക്രട്ടറി, മറ്റുള്ളവരൊന്നുമില്ല. അതിന്റെ ഒരു ഭാഗമായിട്ടാണ് പ്രസിഡന്റ്, സെക്രട്ടറി, മെമ്പർമാരൊക്കെ ഉള്ളത്. എല്ലാവർക്കും കൂട്ടുത്തരവാദിത്തമുള്ള ഒരു ബോഡിയാണ് ജനറൽ ബോഡി. അപ്പൊ നമുക്ക് എന്തൊരു അഭിപ്രായങ്ങളുണ്ടെങ്കിലും നമ്മൾ ജനറൽ ബോഡിയിൽ പങ്കുവെക്കും. നമ്മൾ ആ തൊട്ടടുത്തതായിട്ടുള്ള ജില്ലകള് തൃശ്ശൂര്, പാലക്കാട്, കണ്ണൂര്, കോഴിക്കോട്, വയനാട്, അടുത്ത 25 ആകുമ്പോഴത്തേന് നമുക്ക് ഇവിടൊക്കെ സംഘടന നിലവിൽ വരണം. അതിന് നമ്മളെല്ലാവരെയും പ്രയത്നം വേണം. അപ്പൊ അതെങ്ങനെ കൊണ്ടുവരും? അതിന് നമ്മളൊരു ഭാഗത്തേക്ക് ഒരു മൂന്നാളെ തെരഞ്ഞെടുക്കുക. ആ എക്സിക്യൂട്ടീവ് മെമ്പർമാരോ മെമ്പർമാരായിക്കോട്ടെ, അതിന്റെ അടുത്ത പ്രദേശത്തുള്ള ആളുകളെ തെരഞ്ഞെടുത്തിട്ട് അവിടെ 2025 ആകുമ്പോഴത്തേന് നമുക്ക് സംഘടന നിലവിൽ വരണം.
എല്ലാവരും ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് സംസാരിച്ചിട്ടുണ്ട്. പിന്നെ കൂടുതലായിട്ട് ഞാൻ നിങ്ങളെ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ഏതായാലും സംഘടന നമുക്ക് കാര്യമായിട്ട് മുന്നോട്ട് തന്നെ കൊണ്ടുപോകണം. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അതിൻ്റെ വളരെ പ്രയത്നിക്കുക. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് അതെല്ലാം ഹയറായി വരട്ടെ. Okay, thank you.
എന്താണ് നമ്മുടെ സംഘടനയിൽ നിന്ന് നമുക്ക് ഒരു ബെനിഫിറ്റ് അല്ലാന്നുണ്ടെങ്കിൽ ഈ കൂട്ടുകെട്ടുകൊണ്ടുള്ള നമ്മുടെ ഒരു ഗുണങ്ങൾ, അതിൽ പ്രധാനപ്പെട്ട ഭാഗങ്ങളെല്ലാം സംസാരിച്ചു കഴിഞ്ഞു. പിന്നെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ സംഘടനയിൽ കയറിയ ശേഷം എനിക്ക് കൂടുതലായിട്ട് എൻജോയ് ചെയ്ത കാര്യങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ നല്ലൊരു ബിസിനസ് കൂട്ടുകെട്ട് ഇതിൽ നിന്നും ഉടലെടുത്തിട്ടുണ്ട്.
ഞാൻ കണ്ണൂരിൽ നിന്ന് വന്നതാണ്. എല്ലാവരും ഒന്ന് കണ്ട് പരിചയപ്പെടാമെന്ന് വെച്ചിട്ട് വന്നതാ. പേര് ഉസ്മാൻ എന്നാണ്.
ഇതിനു മുമ്പേ ഞാൻ ഗൾഫിലായിരുന്നു.
2 കൊല്ലം കഴിഞ്ഞ ശേഷം അതിന് വിധി വന്ന് ഇയാൾ ഇവർ ചെയ്ത് മുഴുവൻ തെറ്റാണെന്നും ഇയാൾ വ്യവസായ വാണിജ്യമോ വ്യാപാരമൊന്നുമല്ല, റെസിഡൻഷ്യലുള്ളതല്ല, അതുകൊണ്ട് ഇയാളിൽ നിന്ന് വാങ്ങിയ പൈസ മുഴുവൻ തിരിച്ചു കൊടുക്കണമെന്നും പണം വാങ്ങിയ ഡേറ്റ് മുതൽ തിരിച്ചു കൊടുക്കുന്നത് വരെയുള്ളതിന് 14% പലിശ ഇയാൾക്ക് കൊടുക്കണം എന്ന് ചെയ്തു. അപ്പൊ ഞാൻ 2 കൊല്ലം അതിന് ധീരമായ രീതിയിൽ പോരാടി. അങ്ങനെ എനിക്കത് കിട്ടി.
നമുക്ക് ഈ ക്വാർട്ടേഴ്സ് ഉടമകളെ എല്ലാവരെയും അസോസിയേഷന്റെ കീഴിൽ ഉൾപ്പെടുത്താറുണ്ട്, നമ്മൾ ഉൾപ്പെട്ടു എന്ന ഒരു തോന്നൽ നിങ്ങൾക്കുണ്ടാവും. അതല്ല, അങ്ങനെയല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് നമ്മളെ ക്വാർട്ടേഴ്സുകളൊക്കെ ഈ അസോസിയേഷൻ ഏറ്റെടുത്ത് നടത്തുക. അങ്ങനെ നടത്തുമ്പോൾ നമുക്ക് ഇവരോടും ഇവർക്ക് നമ്മളോടുള്ള ബന്ധം അല്പം കൂടി കൂടുതലുണ്ടാവാനും അത് ശക്തമായി മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് ഗുണങ്ങൾ ഈ അസോസിയേഷൻ മെമ്പർമാർക്ക് ഉണ്ടാവാനുണ്ട്. അതിന് ഉദാഹരണം,
ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. വിഷയത്തിൽ അസോസിയേഷന്റെ തുടക്കം മുതൽ മെമ്പറാണ്. ഇതിന്റെ എക്സിക്യൂട്ടീവ് മീറ്റിങ്ങുകളിൽ നമ്മൾ പലതും ചിന്തിക്കാൻ ചർച്ച ചെയ്യാറുണ്ട്.
കാട്ടിൽ ഞാൻ ക്വാർട്ടേഴ്സ് ഓണേഴ്സ് അസോസിയേഷനിൽ ചേർന്നിട്ട് ഓൾമോസ്റ്റ് 6 മന്ത് ആയിട്ടുണ്ട്. ഇപ്പോൾ എക്സിക്യൂട്ടീവിൽ തെരഞ്ഞെടുത്തിട്ടുണ്ട്.
ഉസ്മാൻ കണ്ണൂർ പരിയാരം.
അത് കണ്ണൂർക്ക് പോയിട്ടാ, എല്ലാവരും കിട്ടണം. കണ്ണൂർക്ക് പോയത്.
കെ ആലിക്കുട്ടി കോട്ടക്കൽ. കോട്ടക്കൽ.
അതും കോട്ടക്കൽക്കാണ് പോയത്. ആലിക്കുട്ടി. അപ്പൊ എല്ലാവരും ഒന്ന് കയ്യടിക്കേ.
പിന്നെ തേർഡ് പ്രൈസ് കൊടുക്കുന്നത് കുഞ്ഞാലക്കുട്ടി സാഹിബ്.
കോട്ടക്കൽക്കാണ് പോയിട്ടുള്ളത് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് കയ്യടിക്കേ.
അടുത്ത ജനറൽ ബോഡിയിൽ ഇതിലും ഡബിൾ ആയിട്ടുള്ള ആളുകൾ വേണം. എല്ലാവരും മെമ്പർഷിപ്പ് കൂടുതൽ ക്വാർട്ടേഴ്സ് ഉടമകൾ മെമ്പർഷിപ്പ് ചേർക്കാൻ എല്ലാവരും സന്നദ്ധരാവണം. എല്ലാവർക്കും ഒറ്റ വാക്കിൽ ഈ വൈകിയ വേളയിൽ നന്ദി പറഞ്ഞുകൊണ്ട് അധ്യക്ഷന്റെ സമ്മതപ്രകാരം തൽക്കാലം ഈ മീറ്റിംഗ് അവസാനം.
Media news, Tirur.
മുയൽ വാഴുമിടം.
പണം വാരുമിടം.
Ashiyana rabbit farm.
Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, Thazhepalam, Tirur, Malappuram.
Phone 04942429205, mobile 9895297205.
Website www.ashiyanarabbitfarm.com.
Email office@ashiyanarabbitfarm.